ഇല്ലേ അമ്മച്ചാ, അയ്യോ, ഇതൊക്കെ ആടാ മോളെ. നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ ആടാ, നിങ്ങൾക്കൊക്കെ ചുഖമാണോ? ഏ, എനിക്ക് ഭയങ്കര ചൂവാ. ഞാൻ മയ്യത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ അമ്മയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി. ഏ ഈ പുണ്ണാട് ഞാനിപ്പോൾ മയത്ത് പോയി ടിഷ്യൂ ഇട്ട് അമ്മേനെ കൊണ്ട് തൂപ്പിച്ചോണ്ടിരിച്ചാൽ എനിക്കിത് വല്ല അടിയാവും. ഞാനിപ്പോഴും ആ കുഞ്ഞു പ്രായം തൊട്ട് ഈ നിമിഷം വരെ മഴ നനഞ്ഞ എൻ്റെ അമ്മയെ കൊണ്ട് തന്നെയാണ് തൊടിയിക്ക് തുടപ്പിച്ചു. അത് ടിഷ്യൂ വേണം കേട്ടോ, ടവലൊന്നും പോരെ, ടിഷ്യൂ. ടിഷ്യൂ ഇല്ലെങ്കിൽ ദേഷ്യം വരും, ദേഷ്യം വരുന്നു. ആ ഉള്ള കാര്യം പറയുമ്പോൾ എന്തിനാ എന്നെ കടിക്കാൻ വരുന്നത്? ആഹാ, ഇതൊക്കെ എന്തിനാമേ നാട്ടുകാരോട് വെച്ച് വിളമ്പുന്നതെന്നാണ് അവൻ ചോദിക്കുന്നത്. ഈ എൻ്റെ ഫാൻസൊക്കെ ഇത് അറിഞ്ഞാൽ എനിക്ക് നാണക്കേടാവും. അമ്മ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയില്ല. സത്യമാണോ ചോദിച്ചേ? എൻ്റെ കാര്യങ്ങളൊന്നും അമ്മ ആരോടും പഞ്ഞു വെക്കല്ലമ്മേ. ഓ, ദേഷ്യം വരുന്നുണ്ടോ? വാല് എത്ര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കണം ആട്ടുന്നേ, അപ്പോഴേ ഓർത്തോണം. ഇഷ്ടപ്പെടാത്തപ്പോഴാണ് ഈ ഒരു വാലാട്ടുന്നത് ഇങ്ങനെ കണ്ടോ. ആ ഞാൻ തരും നിങ്ങൾക്ക് എല്ലാവർക്കും. പച്ചോ, എല്ലാവർക്കും ഒരു ബൈ പടഞ്ഞിട്ട് പച്ചോ. ഓ, കടി കണ്ടോ, ഇഷ്ടപ്പെടുന്നില്ല കണ്ടോ, കണ്ടോ കണ്ടോ, തനി സ്വഭാവം. എൻ്റെ തനി സ്വഭാവം ആരും കണ്ടിട്ടില്ലല്ലേ കുഞ്ഞിൻ്റെ തനി സ്വഭാവം. ഞാൻ ഞങ്ങൾ പോവാമേ. അപ്പൊ ബൈ ബൈ. ദേഷ്യം വരുന്നുണ്ടോ? Bye bye. ഒരു ഉമ്മ എല്ലാവർക്കും. ഉമ്മ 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 ഉമ്മ. കൊച്ചണം നിഷേധി കുഞ്ഞെ. വാലുണ്ടോ? ദേഷ്യം ദേഷ്യം ഇതുവരെ ഞങ്ങളുടെ തീർന്നിട്ടില്ല. വാലിൻ്റെ ആട്ടിൻ്റെ ആ ഒരു ഇത് കണ്ടോ? എന്നാ മോനെ കുഞ്ഞേ.